ഞാനൊരു ഡെയിലി വ്ളോഗ് ഇട്ടപ്പം അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻ കറിയുടെ റെസിപ്പി. ഇതാ ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയും രണ്ട് തക്കാളി, രണ്ട് സ്പൂണ് മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, കാല് സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ വെളിച്ചെണ്ണയിലോട്ട് ഉലുവയും അതുപോലെ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലൊരു മണം വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ ഈ തേങ്ങയുടെ അരപ്പില്ലേ, അതങ്ങ് തട്ടിക്കൊടുക്കുക. എന്നിട്ട് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേണമെങ്കിൽ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് വേണ്ട വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് പാകത്തിന് കട്ടിയൊക്കെ ആക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഉപ്പും അതുപോലെ ഏത് മീനാച്ചാൽ അതും ചേർത്ത് കൊടുക്കുക. ഒന്ന് തിള വരാനാവുമ്പോഴത്തേക്കും മീൻ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ മസാലയൊക്കെ ഓൾറെഡി വെന്ത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ തിള വന്നിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് എന്താ പറയുക അടിപൊളിയാക്കി എടുത്തു കഴിഞ്ഞാൽ സംഭവം സൂപ്പറാവും. അപ്പോൾ ലഞ്ച് കഴിക്കാൻ ഇങ്ങനെ ഒരു മീൻകറി ഉണ്ടെങ്കിൽ തന്നെ ധാരാളമാവില്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad.